നമസ്കാരം. മൾട്ടിനാഷണൽ കമ്പനിയായ പെപ്സിക്കോയും ഇന്ത്യയിലെ കൃഷിക്കാരും തമ്മിൽ ഉരുളക്കിഴങ്ങിനെ സംബന്ധിച്ച് നടക്കുന്നൊരു കേസിൽ 2024 ജനുവരി 9-ാം തീയതി സുപ്രധാനമായൊരു വിധി ഡൽഹി ഹൈക്കോടതിയിൽ നിന്നുണ്ടായി. അതിനെക്കുറിച്ച് നമ്മുടെ പ്രിയപ്പെട്ട കർഷകർ അറിഞ്ഞിരിക്കണം. കാരണം കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം ദൂരവ്യാപകമായ ഫലങ്ങളുണ്ടാക്കുന്നൊരു വിധിയാണത്. പ്രശ്നങ്ങളുടെ തുടക്കം 2009-ൽ പെപ്സിക്കോ തന്നെ lays എന്ന ചിപ്സ് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന FL 2027 എന്ന ഈ ഉരുളക്കിഴങ്ങ് അമേരിക്കയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത് പെപ്സി കമ്പനി കർഷകർക്ക് ബൈബാക്ക് ഓഫറോടുകൂടി കരാർ അടിസ്ഥാനത്തിൽ കൃഷിക്ക് കൊടുക്കുന്നതിനെ തുടർന്നാണ്. എന്നാൽ ഇതേ ഇനത്തിൽപ്പെട്ട ഉരുളക്കിഴങ്ങ് പെപ്സിക്കോയുമായി കരാറുണ്ടാക്കാത്ത ഗുജറാത്തിലെ ചില കർഷകർ കൃഷി ഇറക്കുന്നു. ഇത് ചില സ്വകാര്യ ഡിറ്റക്റ്റീവ് ഏജൻസികളെ വെച്ച് പെപ്സിക്കോ കമ്പനി കണ്ടുപിടിക്കുന്നു. തുടർന്ന് ആ കർഷകർക്കെതിരെ ഭീമമായ തുക നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് 2019-ൽ ഒരു കേസ് ഫയൽ ചെയ്യുന്നു. ചില കർഷക സംഘടനകളുടെയും farm right protection activist Kavitha കുരുഗാന്ധിയെ പോലുള്ളവരുടെയും സമയോചിതമായ ഇടപെടൽ മൂലം അന്ന് പെപ്സിക്കോ അതിൽ നിന്നും പിന്മാറി. പക്ഷേ FL 2027 ഉരുളക്കിഴങ്ങിൻ്റെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച് നിയമ പോരാട്ടം പെപ്സിക്കോ കമ്പനി തുടരുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ ഡൽഹി ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് പെപ്സിക്കോയ്ക്ക് അനുകൂലമായൊരു വിധി പ്രസ്താവിച്ചിരിക്കുകയാണ്. കോടതി പറഞ്ഞതനുസരിച്ചാണെങ്കിൽ lays ചിപ്സ് ഉണ്ടാക്കുന്നതിന് ഉപയോഗിക്കുന്ന FL 2027 ഉരുളക്കിഴങ്ങിൻ്റെ ഉടമസ്ഥാവകാശം പെപ്സിക്കോയ്ക്ക് തന്നെയാണ്. അതുകൊണ്ട് അവരുടെ രജിസ്ട്രേഷൻ PPVRFA അഥവാ Protection of Plant Varieties and Farmers Right Authority അവരോട് പുതുക്കി നൽകാൻ നിർദ്ദേശിച്ചിരിക്കുകയാണ്. വിത്തുകളുടെയും വിളകളുടെയും അവകാശം കൃഷിക്കാർക്ക് തന്നെയാണെന്ന നമ്മുടെ പരമ്പരാഗത ധാരണ തെറ്റാണെന്ന് ഈ വിധി നമ്മെ ഓർമ്മിക്കുന്നു. ചില ഉൽപ്പന്നങ്ങളിലെങ്കിലും കമ്പനികൾ നേടുന്ന ഇത്തരത്തിലുള്ള ഉടമസ്ഥാവകാശം ശരിയാണെന്ന് പേറ്റന്റ് നിയമം അനുശാസിക്കുന്നു. ഏറ്റവും പുതിയതായി നമ്മുടെ ഇഷ്ടവിഭവമായ ബട്ടർ ചിക്കനും നോർത്ത് ഇന്ത്യൻ ഫേവറേറ്റായ ദാൽ മക്കാനിയുടെയും ഉടമസ്ഥാവകാശത്തിന് വേണ്ടി രണ്ട് ഹോട്ടലുകാർ തമ്മിലുള്ള തർക്കം ഡൽഹി ഹൈക്കോടതിയിൽ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഉരുളക്കിഴങ്ങിൻ്റെ കാര്യത്തിൽ ഇത് ശരിയാണെന്ന് വന്നാൽ നാളെ ഇന്ന് നമ്മൾ ആവേശപൂർവ്വം കൃഷി ഇറക്കുന്ന പ്ലാവിനങ്ങളായ വിയറ്റ്നാം എയർലി, J35, റംബുട്ടാനിൽ N18 മുതലായവയ്ക്കൊക്കെ ഓരോ കമ്പനികൾ ഉടമസ്ഥാവകാശമായി വരാം. കർഷകർ ജാഗ്രത.